ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തേരിൻ്റെ വിശേഷമായിട്ടാണ് കേട്ടോ വന്നത്. കുറച്ച് ദിവസം വീഡിയോ ഇടാൻ ഡിലേ ആയേ. നമ്മൾ ഒന്നാം തേര് കണ്ടതിന് ശേഷം ഇങ്ങനെ പോകുന്ന നമ്മുടെ സുന്ദരികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ നമ്മുടെ രഘുവേട്ടനെയും ശ്രേയേട്ടനെയും കാണാൻ പറ്റി.
എന്താണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കൊടുവായൂര് രഥോത്സവം. കൊടുവായൂർ തേര് പറ. കൊടുവായൂർ തേര്. അതേ തന്നെ.
അതിനുശേഷം അവിടെ നിന്ന് അച്ഛനൊക്കെ ഒരു ഹായ് കൊടുത്ത് അവിടെ നിന്ന് ഹാപ്പിയാക്കി ഞങ്ങൾ അവിടെ നിന്ന് നടന്നു. അപ്പോൾ തേര് വലിക്കുന്നത് കാണുന്നുണ്ടല്ലോ കാഴ്ച. പിന്നെ തേര് പറമ്പെത്താറാകുമ്പോൾ ചിങ്കാരി മേള ചെറിയൊരു പഞ്ചവാദ്യം ഉണ്ടായിരുന്നു. ഇതാണ് തേരിപ്പറമ്പിലെ കാഴ്ച. പിന്നെ അതുവഴി നമ്മൾ ആശിനെ കാണാൻ പറ്റി, ആശാൻ ഫാമിലിനെ കാണാൻ സാധിച്ചു. പിന്നെ അതുപോലെ യാത്രികനെ കാണാൻ സാധിച്ചു, കുറേ പേരിനെ കാണാൻ സാധിച്ചു കേട്ടോ. അതുപോലെ തന്നെ കുറേ എൻ്റെ സബ്സ്ക്രൈബറും എൻ്റെ ഫാൻസുകളെയൊക്കെ കാണിക്കാൻ കാണാൻ പറ്റി തേരിപ്പറമ്പ് വെച്ചിട്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം, ഹാപ്പിയാണ് കേട്ടോ ഈ ഒരു തേര്. കുറേ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം കിട്ടിയ ഒരു ദിവസമായിരുന്നു ഇന്ന്. അതിന് ശേഷം ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് വീണ്ടും അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ തേര് നിലകൊള്ളാൻ പോകുന്ന സമയത്താണ് നമ്മൾ പടക്കം പൊട്ടു പടക്കം പൊട്ടുന്നത്, ചറപറ പറയുന്നത്. അങ്ങനെ പടക്കമൊക്കെ നല്ല അമാരമായി കൊടുവായൂർ തേര് പടക്കമൊക്കെ അമാരമായി പൊട്ടി. പിന്നെ അതിന് ശേഷം അവിടുന്ന് കുറച്ച് ഷോപ്പിങ്ങൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ ഫുഡും വാങ്ങിച്ച് അങ്ങനെ നേരെ വീട്ടിലേക്ക് വന്നു. പുലർച്ചെ നാല് മണിക്ക് കുളത്തേരോടുകൂടി നമ്മുടെ ഈ തേര് ഇന്നത്തോടെ അവസാനിച്ചു. ഇനി അടുത്ത തേരിനെ കാണാം. Okay, bye.